ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് മഹേന്ദ്രനെയും അർജുനെയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീടിൻ്റെ മുറ്റത്തേക്കൊരു വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പം മറ്റാരുമല്ല, ഇത് രാജേന്ദ്രനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാജേന്ദ്രൻ്റെ കൂടെ ഉള്ളത് രാഖിയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരൂടെയാണ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരാകെ കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇവരിങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ക്ഷണിച്ചു, ഭയങ്കര സന്തോഷമായി. ആഹാ മാമ എന്നൊക്കെ പറഞ്ഞ് അർജുനൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരിക കേട്ടോ. രാഖി മോളെ, അല്ല ചേച്ചിമാരെവിടെ എന്ന് ചോദിച്ചു. അവരകത്തുണ്ട്, മോളകത്തേക്ക് ചെല്ല്. അപ്പോൾ വേഗം തന്നെ ഭയങ്കര സന്തോഷത്തിൽ രാഖി അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോൾ രാജേന്ദ്രനും മഹേന്ദ്രനോട് പുറത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളാകെ വല്ലാതെ ടെൻഷനിലാണ് അവിടെ വന്നിരിക്കുന്നത് തന്നെ. ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാട്ടോ വന്നിരിക്കുന്നത്. എന്ത് പറ്റി, എന്താ നിനക്ക് പറ്റിയത് രാജേന്ദ്ര? ആകെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. ഏയ് ഒന്നുമില്ല, മക്കളെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, ഒന്ന് വന്ന് കണ്ടു പോകാമെന്ന് കരുതി. അപ്പം ഞാൻ പോരുവാന്ന് പറഞ്ഞപ്പോൾ രാഖിയും കൂടെ പോന്നു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതൊന്നും അല്ല, നിന്റെ മുഖം കണ്ടാലേ അറിയാം എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അഖിലേനെയും അതുപോലെ തന്നെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം അഖില ഇങ്ങനെ ഇരിക്കുകയാണ്. അഖില അവിടെ ഇരുന്ന് പുസ്തകമൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഖിലയുടെ ഫോണ് ഈ സൈഡിലിങ്ങനെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗൗതത്തിനാണെങ്കിൽ കാർത്തിക്കിനെ കുറിച്ചൊന്നും അറിയണം. എങ്ങനെയാണ് കാർത്തിക്കിനെ കുറിച്ച് അറിയുക? കാർത്തിക്കിനെ കണ്ടുപിടിക്കണം. ഇവൻ ഈ ഫോണൊന്ന് കിട്ടുവാണെങ്കിൽ കാര്യമുണ്ട്. അപ്പോൾ ഇവള് ശ്രദ്ധിക്കാതിരിക്കുവാണല്ലോ എന്ന് ഓർത്ത് ഇവളുടെ ഫോൺ ചാടി ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പം വേഗം തന്നെ അഖില കയറി കൈ കയറി പിടിക്കുക. നിങ്ങൾ എന്താ കാണിക്കുന്ന മനുഷ്യ, എൻ്റെ ഫോൺ നിങ്ങളെന്തിനാ എടുക്കുന്നത്? ഇങ്ങോട്ട് താടി, ഞാൻ നോക്കട്ടെ, ഈ കാർത്തിക്കാരാണെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. അവനെ കൈ കിട്ടിയാലുണ്ടല്ലോ. നിങ്ങളെന്തിനാ അറിയണത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം, നിങ്ങൾക്ക് ലിസി ഉണ്ടല്ലോ, പിന്നെ എനിക്ക് കാർത്തിക്കുമായിട്ട് സംസാരിക്കുന്നതിനാണോ പ്രശ്നം? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ലിസി എന്ന് പറയുന്ന ഒരാളില്ല, അത് ഞാൻ ദിനേശേട്ടനെയാണ് വിളിച്ചതെന്ന്. അത് നിങ്ങൾ പറഞ്ഞ കാര്യമല്ലേ, അത് ഞാനെങ്ങനെ വിശ്വസിക്കും? അത് നീ വിശ്വസിക്കണം, ദിനേശേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ചോദിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ അത് കൊള്ളാലോ നീ ആള്, എന്നാ പിന്നെ കാർത്തിക്കിനെ ഒന്ന് വിളിക്കട്ടെ, അന്ന് കാർത്തിക്കിനുമായിട്ട് സംസാരിച്ച് നോക്കട്ടെ, നിന്റെ ശല്യം എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് ഈ അഖില വേഗം തന്നെ ഫോണെടുത്ത് കാർത്തിക്കിനെ വിളിക്കുകയാണ്. രാഖിനെയാണ് വിളിക്കുന്നത്. ഈ ഫോൺ വിളിച്ചതും ബെല്ലടിക്കുന്നത് ദേണ്ട റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ രാഖി അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴാണ് അഖിലയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായത്. എന്താ, എന്ത് പറ്റി ഇവിടെ എന്ന് ചോദിച്ചു. എന്താ ഇവിടെ പ്രശ്നം? ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ, നിങ്ങളെന്തിനാ ഇവിടെ ഒച്ചയും പാടും ബഹളമൊക്കെ വെക്കണത്? എന്താ ചേച്ചി പ്രശ്നം? ഒന്നുമില്ലെന്നേ, ഞാൻ കാർത്തിക്കിനെ വിളിച്ചത് ഗൗതത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാണ് പ്രശ്നം. കാർത്തിക്കിനെ വിളിച്ചെന്നോ? ആ, കാർത്തിക്കിനെ വിളിച്ച് സംസാരിക്കാമെന്ന് കരുതി വിളിക്കായിരുന്നു എന്ന് പറഞ്ഞു. വേഗം തന്നെ കണ്ണടച്ച് കാണിക്കുകയാണ്, മിണ്ടരുത് മിണ്ടരുത് എന്നുള്ള മട്ടില്. അതൊന്നുമല്ല, നിനക്കറിയോ മോളെ ഈ കാർത്തിക് ആരാണെന്ന്? ആരാവൻ? എവിടെയാവൻ? അവൻ എവിടെയാ താമസിക്കുന്നത്? ഇങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങൾ ഒരുമിച്ച് ഗൗതം ഇങ്ങനെ ചോദിക്കുകയാണ് രാഖിയോട്. അപ്പോൾ രാഖി, ഇപ്പം എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ നിലവിലെ പ്രശ്നം എന്ന് ചോദിച്ചു. ഇവള് കുറേ ദിവസമായി കാർത്തിക്കിനെ വിളിക്കുന്നു, കാർത്തിക്കിനോട് സംസാരിക്കുന്നു. ആരാ അവൻ? എനിക്കറിയണം, അവനെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ, ഫോണെടുത്ത് തരുന്നുമില്ല എന്ന് പറഞ്ഞു. ഇപ്പം ചേട്ടൻ എന്താ പ്രശ്നം? ഇപ്പം കാർത്തിക്കിനെ കണ്ടുപിടിക്കണം, അതല്ലേ പ്രശ്നം? അതെ, നിനക്കറിയോ കാർത്തിക്കിനെ? അറിയാം എന്ന് പറഞ്ഞു. അപ്പം വേഗം അഖില കണ്ണടച്ച് കാണിക്കുകയാണ്, പറയരുത് പറയരുത് എന്നുള്ള മട്ടിൽ. പക്ഷേങ്കിൽ പറയുക തന്നെ ചെയ്യൂട്ടോ. അപ്പം ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് മീനുവിനെയാണ്. അപ്പം മീനു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ മഹേന്ദ്രനും രാജേന്ദ്രനും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മീനു എവിടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം മീനു പുറത്തെങ്ങാണ്ട് പോയിരിക്കുക എന്ന് പറഞ്ഞു. എന്താ ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു. ആ, ഞാൻ അവളെ വിളിച്ചിരുന്നില്ല. ആ, അവളെവിടെ ഇല്ല അല്ലേ? അപ്പം മീനുവിനെ കാണാൻ പറ്റിയില്ല. അപ്പം മീനു സത്യനാഥനെയും കൂട്ടിക്കൊണ്ട് വിജയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം മീനുവിനോട് നേരെ വർക്ക്ഷോപ്പിൽ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് മീനു വർക്ക്ഷോപ്പിൽ ചെന്നു. അവിടുന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച്, മീനു നീ വിചാരിക്കുന്നത് പോലൊന്നുമല്ല, അർജുനൻ നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ അഞ്ജലി അത് ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നമാണ്, എനിക്ക് അത് എങ്ങനെയെങ്കിലും മാറ്റണം. അവൾ എന്നെ കാണിച്ച കുറേ ഫോട്ടോസ് അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നെടുത്തിരിക്കുന്ന ഫോട്ടോസാണ്. അതും ഈ വർക്ക്ഷോപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഫോട്ടോസ് എടുത്തിരിക്കുന്നത്. അത് എങ്ങനെയെങ്കിലും എനിക്ക് കണ്ടെത്തണം, അതിലെ സത്യാവസ്ഥ എനിക്കറിയണം എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഈ സത്യാവസ്ഥ അറിയണം എന്ന് പറഞ്ഞപ്പോഴത്തേനും വാ, എന്താണെങ്കിലും മീനുവിൻ്റെ സംശയം തീർത്തു തരാം. മനു ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് വിജയനെ നമുക്ക് പോയി കാണാം. ആള് ഭയങ്കര തരികിടിയാട്ടോ, നമ്മൾ അതിൽ വീഴരുത് ഒരു കാരണവശാലും. ആളെന്തൊക്കെ കാണിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. മീനു നന്നായി കരുതി വേണം ഇരിക്കാനായിട്ട്. അവൻ പറയുന്നതിൽ 10% മാത്രമേ ശരിയുണ്ടാവുള്ളൂ, അവൻ ബാക്കി മുഴുവൻ കള്ളത്തരമായിരിക്കും പറയുക എന്നൊക്കെ പറഞ്ഞ് മീനുവിനെ എല്ലാം കൺവിൻസ് ചെയ്ത ശേഷമാണ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോണത്. ഇവരെ കണ്ടപ്പോൾ നേരത്തെ അഞ്ജലി വിളിച്ച് പറഞ്ഞിരുന്നു, ഞാൻ മിക്കവാറും മീനു നിന്നെ കാണാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അന്ന് ആ ഫോട്ടോസിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ നീ എല്ലാം കൃത്യം കൃത്യമായിട്ട് പറഞ്ഞേക്കണം, അതിന് നിനക്കും ഉപകാരം ഉണ്ടാവും എന്ന് പറഞ്ഞു. പൈസ കിട്ടിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ് കേട്ടോ ഇയാൾ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇയാളിങ്ങനെ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുന്ന സമയത്താണ് സത്യനാഥനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ മീനു അവിടേക്ക് ചെല്ലുന്നത്.
അപ്പം മീനു കയറി ചെന്നു. അപ്പോൾ കയറി ചെന്നുണ്ടെങ്കിൽ തന്നെ എന്താ എന്താ നിങ്ങൾ രണ്ടാളും ഇവിടെ? ഞങ്ങൾ വിജയെ ഒന്ന് കാണാൻ വന്നതാ, മീനുവിന് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. എന്താ മീനു, എന്താ സംസാരിക്കാനുള്ളത്? എനിക്ക് അഞ്ജലിയെക്കുറിച്ച് അറിയേണ്ടത്. അഞ്ജലി അറിയുമോ? ഏതഞ്ജലി? ആ അർജുനെ കാണാൻ വരാറില്ലായിരുന്നോ വർക്ക്ഷോപ്പിൽ? ആ അഞ്ജലി. ഓ, ആ അഞ്ജലി, അറിയാം അറിയാം, ഞാൻ പലതവണ അവിടെ വർക്ക്ഷോപ്പിൽ വന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഒരു സത്യാവസ്ഥ അറിയണം, അവർ രണ്ടുപേരും എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. അഞ്ജലി കൊച്ചിന് അർജുൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അഞ്ജലി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അർജുനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവർ രണ്ടുപേരും നല്ല അടുത്താണല്ലോ ഇടപഴകിയിരുന്നത്, അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതെങ്ങനെയാ ചേട്ടനറിയാവുന്നത്? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, വർക്ക്ഷോപ്പിൽ എപ്പോഴും വരാറുള്ളതല്ലേ, പിന്നെ എങ്ങനെയാ കാണാതിരിക്കുന്നത്? പിന്നെ എനിക്കറിയേണ്ടത് അതൊന്നുമല്ല, അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നത് പല സൈസിലുള്ള ഫോട്ടോസ്, ആ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിരുന്നു. ആ ഫോട്ടോസെല്ലാം എടുത്തത് ചേട്ടനാണോ? അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വർക്ക്ഷോപ്പാണ്. അവിടെ എന്താണെങ്കിലും സത്യമായിട്ട് ആ ഫോട്ടോ എടുക്കില്ല. പിന്നെയുള്ളത് മനുവാണ്. മനുവല്ല, വിജയ് താനാണ് ആ ഫോട്ടോ എടുത്തത് എന്നെനിക്ക് ഉറപ്പാണ്. താൻ എന്ത് പറഞ്ഞിട്ട് ആര് പറഞ്ഞിട്ടാണ് താൻ ആ ഫോട്ടോ എടുത്തത് എന്ന് ചോദിച്ചു. അത് അഞ്ജലി മേഡം പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുത്തത്. പക്ഷേങ്കിൽ അവർ തമ്മിലുള്ള ഒരുമിച്ചുള്ള രംഗങ്ങൾ എടുക്കണമെന്ന് മേഡത്തിനായിരുന്നു നിർബന്ധം എന്നൊക്കെ ഇങ്ങനെ ഇയാൾ പറയുകയാണ് കേട്ടോ. അതിന് മീനു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഞാനങ്ങനെയൊന്നും ചെയ്യില്ല, അത് പിന്നെ ഉള്ളത് തന്നെയാണ്. എടോ താന് എന്ത് കണ്ടിട്ടാ ആ ഫോട്ടോ എടുത്തത്? അവർ രണ്ടുപേരും എങ്ങനെ നിന്നപ്പോഴാ ശരിക്കും പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങനൊരു ബന്ധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മീനു ചോദിച്ചപ്പോൾ ഇയാളുണ്ടോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ കൺവിൻസ് ആയിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. നിർബന്ധിച്ച് പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അത് മീനു എന്താണെങ്കിലും വരുമ്പോൾ ഞാനും അർജുനും തമ്മിൽ കാണാറുണ്ടെന്നും എല്ലാ കാര്യങ്ങളും സത്യമാണെന്നും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഇയാൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വേഗം തന്നെ ഫോൺ വരികയാണ്. മറ്റാരുടെയല്ല ഫോൺ വന്നത്, നമ്മുടെ അഞ്ജലിയുടെ ഫോൺ തന്നെയാണ് ഇയാൾക്ക് വരുന്നത് കേട്ടോ. അപ്പം മീനുവിന് കാര്യം മനസ്സിലായി. ഇയാൾ ഫോൺ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോയി. അഞ്ജലി എന്ന് കണ്ടപ്പോഴത്തേനും വേഗം തന്നെ ഇയാൾ ഫോൺ ഇങ്ങനെ ഞെക്കി പിടിക്കുകയാണ് കേട്ടോ. താനാണോ ഫോട്ടോ എടുത്തത് എന്ന് ചോദിക്കുകയല്ല, ഫോൺ വരികയും ഒരുമിച്ചായിരുന്നു. ഈ ഫോൺ ഇങ്ങനെ തെട്ടിപ്പറിച്ച് മീനു മേടിച്ചു. മീനു ഞെട്ടിപ്പോയി. ഇത് അഞ്ജലിയാണല്ലോ വിളിക്കണത്, താൻ ഫോൺ എടുക്ക്, കോൾ എടുക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ദേ ഞാനിവിടെ വന്നു അന്വേഷിച്ചിട്ട് പോയിന്നും ഒക്കെ താൻ പറയണം. താൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ദേ അഞ്ജലിയോട് വ്യക്തമായി പറയണം, മനസ്സിലായല്ലോ? അപ്പോൾ സത്യേട്ടനും കൂടെ നിന്നു കേട്ടോ. നീ എന്തെങ്കിലും ഉടായിപ്പെടുത്താ നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റി പറഞ്ഞേക്കാം. മര്യാദയ്ക്ക് ഈ മീനു പറയുന്നത് പോലെ തന്നെ ചെയ്തിരിക്കണം. എല്ലാ സത്യങ്ങളും നീ സത്യമായിട്ട് പറഞ്ഞോ, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും. അയ്യോ എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ അവർ പറഞ്ഞിട്ട് അനുസരിച്ച് ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അഞ്ജലി നിൻ്റെ ഫോണിലേക്ക് വിളിക്കണത്? പിന്നെ നീയും അഞ്ജലിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എങ്കിൽ അഞ്ജലി നിന്നെ വിളിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയും അഖിലേനെയാണ്. അപ്പോൾ രണ്ടുപേരുടെയും പ്രശ്നം അവിടെ നിൽക്കുവാണല്ലോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിന്ന സമയത്താണ് നമ്മുടെ രാഖി കയറി വന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ പൊന്ന് ഗൗതമേട്ടാ, ഗൗതമേട്ടനെ വട്ട് കളക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി കണ്ടുപിടിച്ച വഴിയാണ് ഈ കാർത്തിക് എന്ന് പറയുന്നത്. ഈ കാർത്തിക് എന്ന് പറഞ്ഞ് വിളിക്കുന്നത് എന്നെയാ, എൻ്റെ നമ്പറിലാ, ചേട്ടന് സംശയം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് രാഖി ആ ഇടയ്ക്കുണ്ടായിരുന്ന ആ ഒരു അന്തരമുണ്ടല്ലോ അത് മാറ്റിയെടുക്കുകയാണ്. ചേട്ടൻ ലിസിയെ വിളിച്ച് സംസാരിച്ചില്ലേ, അതിൻ്റെ ചൊരുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ചേട്ടനെ ഒന്ന് വട്ടാക്കാൻ വേണ്ടിയിട്ട് കളിച്ച കളിയാ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പം നീ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? പിന്നെ നിങ്ങൾക്ക് എന്നെ പറ്റിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെ പറ്റിക്കുന്നതിനാണോ കുഴപ്പം? അമ്പടി, നീ കൊള്ളാലോ ആള്. ഓ, അപ്പോഴാണ് നമ്മുടെ ഗൗതത്തിനൊരാശ്വാസം വന്നത്. കാരണം കാർത്തിക് എന്ന് പറയുന്ന ഒരാളില്ലല്ലോ, അല്ലെങ്കിൽ അവനെ കൊല്ലാൻ നടന്ന ആളാണ് ഈ പറയുന്ന ഗൗതം. അപ്പോൾ ഗൗതത്തിന് ഭയങ്കര സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇവർ രണ്ടുപേരുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണം, ഇങ്ങനെ വഴക്ക് കൂടിയല്ല ജീവിക്കേണ്ടത് എന്നൊക്കെ രാഗി ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തു. അതൊക്കെ കേട്ടിട്ട് ഗൗതം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ കാണുന്നത് നമ്മുടെ രാജേന്ദ്രനെയും മഹേന്ദ്രനെയാണ്. ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ല, എന്താ നിന്റെ പ്രശ്നം, അത് പറ. അതല്ലടാ, ഇപ്പം എനിക്ക് നിക്കക്കളില്ലാത്ത അവസ്ഥയിലാണ്, ഞാൻ ആ സ്ഥലവും പറമ്പും ഒക്കെ വിൽക്കാമെന്ന് ആലോചിക്കുക. വിൽക്കാനോ? നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. സത്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം കുറേ പൈസയുടെ ആവശ്യം വന്നു. ഒരുത്തൻ എന്നെ വല്ലാണ്ട് ടോർച്ചർ ചെയ്യാണ്. അവൻ എന്നെ മനഃപൂർവ്വം തന്നെ ഈ ലേലത്തിൽ പങ്കെടുപ്പിക്കുന്നു. അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ എന്നെ പ്രകോപിപ്പിച്ച് ആ ലേലം തുക വലിയതായിട്ട് കൂട്ടി വിളിച്ചിട്ട് അതെന്നെ തന്നെ ഏൽപ്പിക്കുന്നു. ഇപ്പം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരുപാട് തുകയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. നിൽക്ക്, നീ തൽക്കാലം അതൊന്നും വിൽക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതെങ്ങനെ പരിഹാരം ഉണ്ടാക്കുമെന്നാ മഹേന്ദ്ര നീ പറയണത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല, നീ വിഷമിക്കാതെ രാജേന്ദ്ര, നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? അതല്ല, ഇനിയിപ്പോൾ അത് വേണ്ട, അത് ശരിയാവില്ല, ഇവിടെ ആരെങ്കിലും പറഞ്ഞാൽ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞു. അതൊന്നുമില്ല, നമുക്കെല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ്റെ കട്ട സപ്പോർട്ടായിട്ട് മഹേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് മീനുവിനെയും സത്യനെയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചതനുസരിച്ച് ഇവനിങ്ങനെ സംസാരിക്കുകയാണ്. എന്തായി, മീനു വന്നോ? ഞാൻ പറഞ്ഞതുപോലൊക്കെ താൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് മേഡം, മേഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അർജുനെ വെട്ടിക്കൊന്ന് കുഴിച്ചിടും എന്നൊക്കെ പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്. ഇനി അവർ എന്താണെങ്കിലും അർജുനൊപ്പം ജീവിക്കില്ല എന്നാ എനിക്ക് തോന്നിയത്. ഇനി അർജുൻ സ്വതന്ത്രയായിരിക്കും. അവളാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. എന്നിട്ട് അർജുൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടും. എന്നിട്ട് എനിക്ക് അർജുൻ്റെ കൂടെ ജീവിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സത്യനും മീനു നിൽക്കുന്ന സമയത്ത് തന്നെയാണ് വിജയ് സംസാരിക്കുന്നത്. ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടിട്ടാണ്. അപ്പം കാര്യങ്ങളൊക്കെ നമ്മുടെ മീനുവിന് വ്യക്തമായി. അഞ്ജലിയുടെ തന്ത്രമായിരുന്നു. അഞ്ജലി മനഃപൂർവ്വം തന്നെ ഫോട്ടോസ് എടുപ്പിച്ചതാണ്. അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്നും അത് അന്ന് കണ്ണിപ്പൊടി പോയപ്പോൾ ഊതി കൊടുക്കാനായിട്ടാണ് അർജുൻ്റെ ഇങ്ങനെ കണ്ണിൽ ഊതി കൊടുക്കുന്നൊരു ഫോട്ടോയാണ് അത്. പക്ഷേങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറഞ്ഞ് അഞ്ജലി മേഡം എനിക്ക് കാശ് തന്നതനുസരിച്ചാണ് ഞാനത് ചെയ്തത് എന്നുള്ള സത്യാവസ്ഥ എല്ലാം വിജയ് മീനുവിനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ മീനുവിൻ്റെ മനസ്സിൽ അർജുനോടുണ്ടായിരുന്ന ആ ദേഷ്യമൊക്കെ അലിഞ്ഞ് ഇല്ലാണ്ടാവുകയാണ്. ഇനി അർജുനും മീനും കൂടെ ഒന്നാകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പം നമ്മുടെ അഞ്ജലിക്ക് അട്ടി കിട്ടിയതുപോലെയാണ്. അപ്പം എങ്ങനെയെങ്കിലും അവൾ ഒഴിഞ്ഞു പോകും. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് അഞ്ജലി ഭയങ്കര സ്വപ്നം കാണുകയാണ്. രക്ഷപ്പെട്ടു, ഇനി മീനു ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിൽക്കില്ല, ഇന്ന് തന്നെ അവൾ കെട്ടും കിടക്കെടുത്ത് പോവും. വേഗം തന്നെ കാഞ്ചനയെ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ചേച്ചി, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ അവൾ അവിടുന്ന് പോകും എന്നൊക്കെ പറഞ്ഞ് കണക്ക് കൂട്ടിയിരിക്കുകയാണ് രണ്ടൂടെ. അങ്ങനെയുള്ള നല്ല രസകരമായ നിമിഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പം ഇത് ചെറിയൊരു പ്രമോ വിശേഷം മാത്രമാണ്, ഒറിജിനൽ വിശേഷം എത്തിയിട്ടില്ല. അപ്പോൾ എത്തിയാലുടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.